നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസുകളെ ഒന്നുപോലും ബാക്കി വയ്ക്കാതെ നശിപ്പിച്ചിട്ടേ ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കൂവെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വം ആവർത്തിക്കുന്നത്. എന്നാൽ ഗാസയിലെ സൈനിക നടപടിയുടെ പേരിൽ israel സർക്കാരും സൈന്യവും തമ്മിൽ ഭിന്നതകൾ ഉടലെടുത്തു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. israel സൈനിക നേതൃത്വം ഗാസയിൽ വെടിനിർത്താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഇരു നേതൃത്വങ്ങളും തമ്മിലുള്ള ഭിന്നത ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിൽ വെടിനിർത്തൽ ആരംഭിക്കാൻ israel സൈന്യത്തിന് ഉന്നത ജനറൽ ആഗ്രഹിക്കുന്നുവെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിൽ മരിച്ചവരും ജീവിക്കുന്നവരുമായ 120ഓളം ഇസ്രയേലികളെ മോചിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം സന്ധിയായിരിക്കുമെന്നാണ് ഈ ജനറൽമാർ കരുതുന്നത്. israel സൈന്യത്തിന്റെ നിലവിലുള്ളതും നേരത്തെ ഉണ്ടായിരുന്നതുമായ 6 സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖവും കൂടി ഉൾപ്പെടുത്തിയാണ് ന്യൂയോർക്ക് ടൈംസ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് നെതന്യാഹു തള്ളി. israelന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സൈനിക നടപടിയാണ് ഗാസയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇത്രയും കാലം നീണ്ട ഒരു സൈനിക നീക്കത്തിൽ സേന സജ്ജമായിരുന്നില്ലെന്ന് israel സൈനിക മേധാവികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെയാണ് ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി രൂപം കൊള്ളുന്ന നിരന്തര സംഘർഷങ്ങൾ പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നത്. ഹിസ്ബുള്ളക്കെതിരെ കരയുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ തങ്ങളുടെ സൈനികരെ മടക്കിയെത്തിക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെന്നും സൈനിക നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ഹമാസുമായി ഉടമ്പടിയിലെത്തിയാൽ അത് ഹിസ്ബുള്ളയുമായുള്ള സംഘർഷങ്ങളും അയവുമരുത്തുന്നതിന് എളുപ്പമാകുമെന്നാണ്. ജനറൽ സ്റ്റാഫ് ഫോറം എന്ന പേരിൽ അറിയപ്പെടുന്ന israelന്റെ സൈനിക നേതൃത്വം സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി, കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ കമാൻഡർമാർ, മിലിറ്ററി ഇന്റലിജൻസ് മേധാവി എന്നിവരുൾപ്പെടെ ഏകദേശം 30 മുതിർന്ന ജനറലുകൾ ഉൾപ്പെടുന്നതാണ്. സുരക്ഷാ കാരണങ്ങളാൽ പേര് വിവരങ്ങൾ മറച്ചുവെച്ചാണ് പല ഉദ്യോഗസ്ഥരും ന്യൂയോർക്ക് ടൈംസിനോട് സംസാരിച്ചത്. ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാകുമെന്ന് സൈന്യം കരുതുന്നുണ്ട്. ഗാസയിൽ നടപടികളിൽ താൽക്കാലിക വിരാമമുണ്ടായ ലബനനിൽ നിന്നുള്ള ഭീഷണിയുടെ തീവ്രത കുറയ്ക്കാൻ സാധിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നു. അവരുടെ പക്കൽ യുദ്ധസാമഗ്രികൾ കുറവാണ്. സൈനികർ ക്ഷീണിതരാണ്. അതിനാൽ ഹിസ്ബുള്ളയുമായി ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ തന്നെയും ഗാസയിലെ ഒരു താൽക്കാലിക വിരാമം തങ്ങൾക്ക് കൂടുതൽ സമയം നൽകുമെന്ന് ഇവർ കരുതുന്നു. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് സ്വകാര്യമായോ അല്ലാതെയോ സൈന്യം ബെഞ്ചമിൻ നെതന്യാഹുവുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ പല സന്ദർഭങ്ങളിലും സൈന്യവും സർക്കാരും തമ്മിൽ ഇക്കാര്യത്തിലുള്ള ഭിന്നത രൂക്ഷമാണ്. അത്ര വേഗത്തിൽ സാധ്യമാകുന്ന ഒന്നല്ല സൈന്യം മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾ. ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാൻ കഴിയില്ലെന്ന് അടുത്തിടെ israelന്റെ ഉന്നത സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഹമാസ് ഒരു പ്രത്യയശാസ്ത്രമാണ്. നമുക്കൊരു പ്രത്യയശാസ്ത്രം ഇല്ലാതാക്കാൻ കഴിയില്ല. അത് ആളുകളുടെ ഹൃദയത്തിൽ വേരൂന്നിയതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് israelന്റെ മറ്റൊരു ലക്ഷ്യം. അവരെ മോചിപ്പിക്കാനുള്ള തുടർ സൈനിക നടപടി കൂടുതൽ രക്തച്ചൊരിച്ചിലുകളിലേക്കും മരണങ്ങളിലേക്കും നയിക്കാനും സാധ്യതയുണ്ട്. ഒക്ടോബറിൽ ഗാസയിലേക്ക് കൊണ്ടുപോയ 250 ബന്ദികളിൽ പകുതിയിൽ താഴെ മാത്രമാണ് ഇപ്പോൾ തടവിലുള്ളത്. ഗാസ പിടിച്ചെടുക്കുന്നതിനോ മറ്റ് പലസ്തീൻ നേതാക്കൾക്ക് നിയന്ത്രണം കൈമാറുന്നതിനോ നെതന്യാഹു തയ്യാറാകാതെ വരുന്നതിനാൽ സൈന്യത്തിന്റെ ഊർജവും വെടിക്കോപ്പുകളും ക്രമേണ ഇല്ലാതാകുമോ ശാശ്വതമല്ലാത്ത യുദ്ധമായി ഇപ്പോഴത്തെ നടപടികൾ മാറുമെന്ന് സൈന്യം ഭയപ്പെടുന്നു.
Malayalivartha Plus. Like, share and subscribe.